ഏപ്രിൽ പത്തൊമ്പതിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ യു എസിൽ വൻ പ്രതിഷേധമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വൻതോതിലുള്ള പ്രതിഷേധത്തിൽ ട്രംപ് വിരുദ്ധ ഗ്രൂപ്പുകളാണ് ഏപ്രിൽ പത്തൊമ്പതിന് പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അൻപത് സംസ്ഥാനങ്ങളിലെ അൻപത് പ്രതിഷേധങ്ങൾ ഒരു പ്രസ്ഥാനം എന്നതിനു വേണ്ടി നിലകൊള്ളുന്ന അൻപത് അൻപത് ഒന്ന് ഗ്രൂപ്പ് ഏപ്രിൽ പത്തൊമ്പതിന് എല്ലാം അമ്പത് സംസ്ഥാനങ്ങളിലും ഒരേ സമയം പ്രകടനങ്ങളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ അഞ്ചിലെ ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിന് സമാനമായ ഒരു ജനക്കൂട്ടത്തെ അണിനിരത്താൻ ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ലണ്ടൻ, ബെർലിൻ, പാരീസ് എന്നിവ ഉൾപ്പെടെ യു എസിന് പുറത്തുള്ള നഗരങ്ങളിലും ഏപ്രിൽ അഞ്ചിന് നടന്ന ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിന് സമാനമായ ഒരു ജനക്കൂട്ടത്തെ അണിനിരത്തുമെന്ന് സംഘം പ്രതീക്ഷിക്കുന്നുണ്ട്. യു എസ് ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം പ്രതിനിധീകരിക്കുന്ന പ്രതിഷേധത്തിൽ പതിനൊന്ന് ദശലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്ന് അമ്പത് അമ്പത് ഒന്ന് ഗ്രൂപ്പ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഈ പ്രതിഷേധം നിലവിലുള്ള പ്രതിരോധത്തെ ശക്തമാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ട്രംപിന്റെ പ്രവർത്തനങ്ങൾ നിരവധി അമേരിക്കക്കാരെ അകറ്റിയതായി പ്രതിഷേധക്കാർ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഫെഡറൽ തൊഴിലാളികളെ കുറയ്ക്കുക, സാമൂഹ്യ സുരക്ഷാ ഓഫീസുകൾ അടച്ചുപൂട്ടുക, രണ്ട് ലിംഗഭേദം മാത്രം അംഗീകരിക്കുന്ന നിയമങ്ങൾ പാസാക്കുക, കുടിയേറ്റക്കാരെ തിരിച്ചയക്കുക, സഖ്യരാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുക, ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടികൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയ ട്രംപിന്റെ നടപടികൾക്കെതിരെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടപ്പിലാക്കുന്നത്. ട്രംപ് തന്റെ രണ്ടാം ടേമിൽ നടപ്പിലാക്കിയ നയങ്ങൾക്ക് മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ രൂപീകരിച്ച സംഘടനയാണ് അൻപത് അൻപത് ഒന്ന് മൂവ്മെന്റ്. അൻപത് അൻപത് ഒന്ന് എന്ന പേര് അൻപത് പ്രതിഷേധങ്ങൾ, അൻപത് സംസ്ഥാനങ്ങൾ, ഒരു ദിവസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നതാണ്. ട്രംപിന്റെ ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾ എന്ന് ഗ്രൂപ്പ് വിശേഷിപ്പിക്കുന്ന നടപടികൾക്കെതിരെയുള്ള പ്രതിഷേധമായാണ് ഈ പ്രസ്ഥാനം ഉണ്ടായത്. നേരത്തെ ട്രംപ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഏപ്രിൽ അഞ്ചിന് അമ്പത് അമ്പത് ഒന്ന് ഗ്രൂപ്പ് തന്റെ രണ്ടാം ടേം ആരംഭിച്ചതിനു ശേഷം ഏപ്രിൽ അഞ്ചിന് അമ്പത് ഒമ്പത് ഒന്ന് ഗ്രൂപ്പ് ട്രംപിന്റെ രണ്ടാം ടേം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും വലിയ പ്രതിഷേധം നേരിടേണ്ടി വന്നിരുന്നു. ഏകദേശം ആറ് ലക്ഷം പേർ പങ്കെടുക്കാൻ സൈനപ്പ് ചെയ്യുകയും ചെയ്തു. അമ്പത് അമ്പത് ഒന്ന് ഗ്രൂപ്പിന് പുറമെ പൗരാവകാശ സംഘടനകൾ, വെറ്ററൻസ് ഗ്രൂപ്പുകൾ, സ്ത്രീകളുടെ അവകാശ ഗ്രൂപ്പുകൾ, ലേബർ യൂണിയനുകൾ, L G B T Q plus എന്നിവരും പ്രതിഷേധത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഫെബ്രുവരി നാലിന് ട്രംപിനെതിരെ പ്രതിഷേധവും ഫെബ്രുവരി പതിനേഴിന് നോ കിങ്സ് ഡേ പ്രതിഷേധവും മാർച്ച് നാലിന് മറ്റൊരു പ്രകടനവും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.